ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഈ ബോച്ചേ ടീ ഓഫ്ലൈനായിട്ട് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് അതിനെപ്പറ്റിയിട്ടുള്ള പറയുന്ന കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ 12 ടീ ബാഗാണ് ഞാൻ കണ്ടത്. നമ്മൾ ഓഫ്ലൈനായിട്ട് വാങ്ങുമ്പോൾ ഇത് ഇങ്ങനെയാണ് ഉണ്ടാവുക. ഓൺലൈനായിട്ട് വാങ്ങുമ്പോൾ നമുക്ക് ഇങ്ങനെയാണ് ടീ പൗഡർ കിട്ടുക. ഓഫ്ലൈൻ ആകുമ്പോൾ ഇങ്ങനെ ഉണ്ടാവും. കാരണം ഈ ഭാഗം അവർ കട്ട് ചെയ്തിട്ടാണ് നമുക്ക് തരിക. അപ്പോൾ ഇതിലൊരു ടിക്കറ്റൊക്കെ ഉണ്ടാവും. ഈ ടിക്കറ്റ് എങ്ങനെ ഉപയോഗിക്കേണ്ടത് എന്നീ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഇവിടെ ഒരു നമ്പർ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ബാർകോഡ് സ്കാൻ ചെയ്തിട്ടാണ് നമ്മളിത് രജിസ്റ്റർ ചെയ്യേണ്ടത്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യാന്നുള്ള വീഡിയോ ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് സമയം കളയാതെ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. 2 ദിവസം മുമ്പ് തന്നെ ഞാൻ ഈ ഷോറൂമിലേക്ക് വിളിച്ചിരുന്നു, അവിടെ ടീ ബാഗ് ഉണ്ടോയെന്ന് അറിയാൻ. അപ്പോൾ അവരന്ന് ഇല്ല, വെള്ളിയാഴ്ച വന്നാൽ കിട്ടുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ വെള്ളിയാഴ്ച രാവിലെ തന്നെ പോകണമെന്ന് പറഞ്ഞിരുന്നെങ്കിലും ഞാൻ അവിടെ എത്തുമ്പോഴത്തേനും ഉച്ചയായിപ്പോയി. ഉച്ചയായപ്പോൾ തന്നെ ഏകദേശം നല്ല ആളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പള്ളിയിൽ പോക്കണ തിരക്കുമൊക്കെ ആയതുകൊണ്ട് ഞാൻ ഓഫ്ലൈന് മാത്രം 12 പാക്കറ്റ് വാങ്ങി. കാരണം നമ്മൾ സബ്സ്ക്രൈബേഴ്സിനും അതേമാതിരി ഫോളോവേഴ്സിനും കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളത് വാങ്ങി. എൻ്റെ ഓൺലൈനായിട്ടുള്ളത് ഞാൻ വാങ്ങിയിട്ടില്ല കേട്ടോ. കാരണം അവിടെ നല്ല തിരക്കാണ്. കാരണം ഓരോരുത്തർക്കും 15ഉം 20ഒക്കെ ഉള്ളത് കൊണ്ട് അവർ ചെയ്യുന്നത് ആ ടെക്സ്റ്റ് മെസ്സേജ് വരുന്ന ടിക്കറ്റ് നമ്പർ അവർ ആദ്യം അവരെ ബുക്കിൽ എഴുതി വെക്കും. അതിനുശേഷം ആ ബുക്കിൽ നിന്ന് ഫോണിലേക്ക് അടിച്ച് വെരിഫിക്കേഷൻ ചെയ്തിട്ടാണ് അവർ കൊടുക്കുന്നത്. അപ്പോൾ അപ്പോഴത്തേക്കും നമ്മുടെ പള്ളിയിൽ പോകുന്നത് ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ തിരിച്ചു പോന്നു. ഓഫ്ലൈനിൽ മാത്രം 12 എണ്ണം വാങ്ങി. അതുപോലെ കുറേ ആളുകൾ ആ സമയമായതുകൊണ്ട് പോന്നിട്ടുണ്ട് കേട്ടോ. അല്ലാതെ നോക്കുകയാണെങ്കിൽ ചെറിയ തിരക്കുണ്ട്. പക്ഷേ 2 പേര് ഇവരെ അതിനായിട്ട് തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ, സ്റ്റാഫുകളെ. നമ്മളെല്ലാ സംശയങ്ങളും ഇവർ തീർത്ത് തരുന്നുണ്ട്. എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങൾ ചോദിച്ചാലൊക്കെ തീർത്ത് തരുന്നുണ്ട്. ഒരുപാട് ആളുകൾ ടിക്കറ്റ് എടുക്കുന്നുണ്ടെന്നുള്ളത് നമുക്ക് അവിടെ പോയപ്പോൾ, അല്ലെങ്കിൽ ഈ ചായപ്പൊടി വാങ്ങുന്നുണ്ട്, സോറി ടിക്കറ്റ് എടുക്കാൻ നമുക്ക് പറയാൻ പറ്റില്ല, ചായപ്പൊടി വാങ്ങുന്നുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലായി. അപ്പോൾ നമ്മൾ അതും വാങ്ങി തിരിച്ച് വീട്ടിലേക്ക് വന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ബോച്ചേ ടീ ബാഗിൻ്റെ ഈ മുകളിൽ കാണുന്ന ഇവിടെയാണ് ടിക്കറ്റ് ഉണ്ടാവുക കേട്ടോ. ഒന്നുകിൽ നമ്മൾ കത്രിക കൊണ്ട് ഇവിടെ കട്ട് ചെയ്ത് കൂപ്പണ് കംപ്ലൈൻറ്റ് വരാത്ത കോലത്തിൽ മുകളിൽ കട്ട് ചെയ്തെടുക്കുക, അല്ലെങ്കിൽ ഇവിടെ പിടിച്ച് ഇതിങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ തന്നെ ഇതിങ്ങനെ കീറിപ്പോരും കേട്ടോ. അപ്പോൾ നമ്മളെ ടിക്കറ്റ് ഇതാണ്. ടിക്കറ്റ് ഇതിൻ്റെ ഉള്ളിൽ ഒരു നമ്പർ ഉണ്ടാവും. ഈ നമ്പറാണ് നമ്മൾ അടിക്കേണ്ടത്. ഇതെങ്ങനെ ചെയ്യേണ്ട കാര്യങ്ങൾ ഡീറ്റെയിൽസൊക്കെ ഇവിടെ ഓൾറെഡി എഴുതിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നമുക്ക് ഫോണിൽ എങ്ങനെയാണ് ചെയ്യാന്നുള്ളതൊന്ന് കാണാം. അപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടോ എനിക്ക് മനസ്സിലാവുന്നില്ല. ഗൂഗിളിലാണ് ഈ കാണുന്നത്. ഇവിടെ നമുക്കൊരു ക്യാമറൻ്റെ ചിഹ്നം നിങ്ങൾ കണ്ടില്ലേ, ഇതാണ് നമ്മൾ ഓപ്പൺ ചെയ്യേണ്ടത് കേട്ടോ. ഈ ക്യാമറൻ്റെ ചിഹ്നം ഓപ്പൺ ചെയ്യുമ്പോൾ നേരെ ഇങ്ങനെ നമ്മുടെ ആ സൈറ്റിലേക്ക് പോകും. എന്നിട്ട് നമ്മൾ ക്യാമറ ഒന്നുകൂടിയും അവിടെ ക്ലിക്ക് ചെയ്യുക. അന്നേരം ഇത് ഓണാകും. ഓണാകുമ്പോൾ നമ്മുടെ കൂപ്പണ് ഇതിൻ്റെ ഈ ബാർകോഡ് നേരെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ഒരു സൈറ്റ് വന്നല്ലോ. അപ്പോൾ നമ്മൾ അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി. ഇപ്പോൾ ഞാൻ കാണിച്ചു തരാം ഒന്നുകൂടി. അപ്പോൾ ഇത് രണ്ട് കയ്യിലാകുമ്പോൾ എനിക്ക് കഴിയുന്നില്ല. അപ്പോൾ ജസ്റ്റ് ഇത് ഇങ്ങനെ പിടിക്കുമ്പോൾ ബോച്ചെ ടീകോം എന്നുള്ള വിൻ എന്നുള്ള ഇതിനെ കാണിക്കുക. അവിടെ നമ്മൾ ഈ സെർച്ച് ബാറിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മളിത് നേരിട്ട് ബോച്ചൻ്റെ സൈറ്റിലേക്ക് പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ഓൾറെഡി നമ്മൾ സൈറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്യുക. അവിടെ കുറച്ച് റേഞ്ചിൻ്റെ പ്രശ്നമുണ്ട് കേട്ടോ. അപ്പോൾ അവർ സൈറ്റിലേക്ക് പോകുമ്പോൾ ഇങ്ങനെ തന്നെയാണ് വരിക. അപ്പോൾ നമ്മൾ ഇനി ചെയ്യാൻ പോകുന്നത്, ഇവിടെ ഫസ്റ്റ് നമ്മുടെ പേര് കൊടുക്കും, ഇവിടെ നേരെ താഴെ നമ്മൾ മൊബൈൽ നമ്പർ കൊടുക്കും, പിന്നീട് നമ്മൾ കൂപ്പണിൻ്റെ നമ്പറാണ് ഇവിടെ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ പേര് അടിക്കാൻ പോവുകയാണ്, മുനീർ കെ എന്നടിച്ചു. അതിനുശേഷം എൻ്റെ താഴെ ഞാനിതിന് എൻ്റെ മൊബൈൽ നമ്പർ അടിക്കാൻ പോവുകയാണ്. അതിനുശേഷം നമ്മൾ ഈ കൂപ്പണിൻ്റെ നമ്പർ അടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിലെങ്ങനെയാണ് എഴുതിയത് അതുപോലെ തന്നെ വലിയ അക്ഷരത്തിലും ചെറിയ അക്ഷരത്തിലൊക്കെ ആയിട്ടാണ് നമ്മൾ അടിക്കുന്നത് കേട്ടോ. അപ്പോൾ ആ ലെവലിൽ തന്നെ നമ്മൾ അടിക്കുകയാണ്. അപ്പോൾ നമ്മൾ നമ്പർ അടിച്ചു. അതിനുശേഷം സബ്മിറ്റ് ചെയ്യാണ് കേട്ടോ. സബ്മിറ്റ് ചെയ്യുന്നതോടെ ബോച്ചൻ്റെ അത് ഒരു കറക്കം വരും. ഇതോടെ നിൽക്കണം ഇതുപോലെ ഒരു സ്ക്രീൻ വരും, എൻട്രി സബ്മിറ്റഡ് സക്സസ്ഫുള്ളി എന്നാണ് പറയുന്നത്. അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ ഇതിൽ സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് പ്രൈസ് അടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മെസ്സേജായിട്ട് നമ്മുടെ ഈ ഫോൺ നമ്പർ, ഏത് ഫോൺ നമ്പറാണ് നമ്മൾ കൊടുത്തത് ആ നമ്പറിലേക്ക് മെസ്സേജ് വരുന്നതാണ് കേട്ടോ. ഇനി നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും കൂടുതൽ ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ഇൻബോക്സിലോ അല്ലെങ്കിൽ എൻ്റെ കമൻറ്റിലോ വന്നാൽ ഞാൻ എല്ലാവർക്കും മറുപടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഡൗൺ കൊടുക്കുകയാണ്. അപ്പോൾ ഇനി നമ്മൾ മറ്റൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ വരുന്നതാണ്. Thank you.
അപ്പം ടിക്കറ്റ് സബ്മിറ്റ് ആകുമ്പോൾ തന്നെ നമുക്കൊരു ടെക്സ്റ്റ് മെസ്സേജും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ടിക്കറ്റ് നമ്പർ കാര്യങ്ങളൊക്കെ അതിലുണ്ട്.